നമസ്കാരം, GURUKULA BHARATHAത്തിന്റെ പി എസ് സി ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് സ്വാതി. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് KOLLAM ജില്ലയെക്കുറിച്ചാണ്. KOLLAM ജില്ല രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന്. കേരള ചരിത്രത്തിൽ തെക്കൻ വഞ്ചി എന്നറിയപ്പെടുന്ന പ്രദേശം, ദേശിംഗനാട് എന്നറിയപ്പെട്ടിരുന്നതും KOLLAM. എള്ള് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ള ജില്ല. കേരള കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് KOLLAM. ഏറ്റവും കുറവ് കടൽത്തീരമുള്ള ജില്ല മുപ്പത്തേഴ് കിലോമീറ്റർ. ചെമ്മീൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മോണോസൈറ്റ് നിക്ഷേപമുള്ള ജില്ല. സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് മ്യൂസിയം ഉള്ളത് KOLLAM. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തുറമുഖം KOLLAM. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം KOLLAM. കേരളത്തിലെ തെക്കേ അറ്റത്തെ റെയിൽവേ ജംഗ്ഷനാണ് KOLLAM. KOLLAM നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം പതിനൊന്ന്. KOLLAM ജില്ലയിലെ രണ്ടു നഗരസഭകൾ പറവൂരും പുനലൂരും. KOLLAM ജില്ലയിലെ താലൂക്കുകളുടെ എണ്ണം ആറ്. പുതുതായി നിലവിൽ വന്ന താലൂക്കാണ് പുനലൂർ. KOLLAM ജില്ലയിലെ പ്രധാന നദികളാണ് കല്ലടയാറ്, ഇത്തിക്കരയാറ്, അച്ചൻകോവിലാറ്. KOLLAM ജില്ലയിലെ പ്രധാന കായലുകൾ അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ടക്കായൽ, പറവൂർ കായൽ. KOLLAM നഗരം സ്ഥാപിച്ചത് സാബിർ ഈസോ. KOLLAM നഗരം അഷ്ടമുടിക്കായലിൻ്റെ തീരത്താണുള്ളത്. മാർക്കോ പോളോ KOLLAM സന്ദർശിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. KOLLAM ഡച്ചുകാരുടെ അധീനതയിലായ വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന്. ശുകസന്ദേശത്തിലും ഉണ്ണുനീലി സന്ദേശത്തിലും മയൂര സന്ദേശത്തിലും KOLLAM നഗരത്തെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നു. ലോകത്തിന്റെ കശുവണ്ടി തലസ്ഥാനം എന്നറിയപ്പെടുന്നതും KOLLAM. കേരളത്തിലെ ആദ്യ തൂക്കുപാലം പുനലൂരിൽ കല്ലടയാറിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ നിർമ്മിക്കപ്പെട്ട പാലത്തിന്റെ ശില്പി ആൽബർട്ട് ഹെൻറി ആയിരുന്നു. കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മിൽ ആരംഭിച്ചത് പുനലൂരിലാണ്. കേരളത്തിലെ ഏറ്റവും ചൂടുകൂടിയ സ്ഥലം Punalur. Kerala state farming corporation പുനലൂരാണുള്ളത്. KOLLAM ജില്ലയിലെ ഇരട്ട മത്സ്യബന്ധന തുറമുഖങ്ങളാണ് നീണ്ടകരയും ശക്തികുളങ്ങരയും. കേരളത്തിലെ ആദ്യ തീരദേശ പോലീസ് സ്റ്റേഷൻ നീണ്ടകരയിലാണ് ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ട് നീണ്ടകരയിലാണ് തുടങ്ങിയത്. Indo Norwegian fisheries community project നടപ്പാക്കിയ സ്ഥലം നീണ്ടകര. ഇളയിടത്ത് സ്വരൂപത്തിന്റെ ആസ്ഥാനമായിരുന്നത് Kottarakkara. State institute of rural ഡെവലപ്മെന്റിന്റെ ആസ്ഥാനം കൊട്ടാരക്കര. രാമനാട്ടം എന്ന പ്രാചീന കലാരൂപം ജന്മമെടുത്ത സ്ഥലം കൊട്ടാരക്കര.
കേരളത്തിലെ ആദ്യ അബ്കാരി കോടതി നിലവിൽ വന്ന സ്ഥലം കൊട്ടാരക്കര. രാമനാട്ടം എന്ന പ്രാചീന കലാരൂപം ജന്മമെടുത്ത സ്ഥലം കൊട്ടാരക്കര. കേരളത്തിലെ ആദ്യ അബ്കാരി കോടതി നിലവിൽ വന്ന സ്ഥലം കൊട്ടാരക്കര. കൊട്ടാരക്കരയെ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചത് മാർത്താണ്ഡവർമ്മ മഹാരാജാവ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളിമൺ നിക്ഷേപമുള്ള സ്ഥലം കുണ്ടറ. കേരളത്തിലെ ആദ്യത്തെ കളിമൺ നിർമ്മാണ ഫാക്ടറിയായ കേരള സിറാമിക്സ് ലിമിറ്റഡിന്റെ ആസ്ഥാനം കുണ്ടറയാണ്. കളിമൺ വ്യവസായത്തിന്റെ ആസ്ഥാനം കുണ്ടറ. ബ്രിട്ടീഷുകാർക്കെതിരെ ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയ ക്ഷേത്രം ഇളമ്പള്ളൂർക്കാവ് ദേവീക്ഷേത്രം. യൂറോപ്യൻ രേഖകളിൽ മാർത്ത എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം കരുനാഗപ്പള്ളി. വിദേശികൾ കർനപ്പോളി എന്ന് വിളിച്ചിരുന്ന സ്ഥലവും കരുനാഗപ്പള്ളിയാണ്. കായംകുളം രാജാവിന്റെ സൈനിക കേന്ദ്രമായിരുന്ന സ്ഥലമാണ് കരുനാഗപ്പള്ളി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആണവ പ്രസരണം ഉള്ളതായി ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ കണ്ടെത്തിയ സ്ഥലം കരുനാഗപ്പള്ളി. കേന്ദ്ര അണുശക്തി കമ്മീഷന്റെ മേൽനോട്ടത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമായ ഇന്ത്യൻ റെയർ എർത്ത്സ് ചവറയിലാണുള്ളത്. കേരള പ്രിമോ പൈപ്പ് ഫാക്ടറിയുടെ ആസ്ഥാനം Chavara. Kerala minerals and metals ലിമിറ്റഡിന്റെ ആസ്ഥാനം ചവറ. മോണോസൈറ്റ് ഇൽമനൈറ്റ് നിക്ഷേപമുള്ള പ്രദേശങ്ങളാണ് ചവറയും നീണ്ടകരയും. ജടായുപ്പാറയുള്ളത് ചടയമംഗലം. ലക്ഷം വീട് പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്ഥലം ചടയമംഗലം. ചുറ്റമ്പലമില്ലാത്ത പരബ്രഹ്മ ക്ഷേത്രം KOLLAM ജില്ലയിലെ ഓച്ചിറയിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മുള കണ്ടെത്തിയ സ്ഥലം പട്ടാഴി. മൂന്ന് തവണ സ്വരാജ് ട്രോഫി നേടിയ ഗ്രാമപഞ്ചായത്താണ് നെടുമ്പന. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം പന്മന. കേരളത്തിലെ ആദ്യ വ്യവസായ ഗ്രാമവും പന്മനയാണ്. കേരളത്തിലെ ആദ്യ കണ്ടൽ ഗവേഷണ കേന്ദ്രമുള്ളത് ആയിരം തെങ്ങ്. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ താലൂക്കാണ് കുന്നത്തൂർ. ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള താലൂക്കും കുന്നത്തൂർ. ആംഗ്ലോ ഇന്ത്യൻ സംസ്കാരം നിലനിൽക്കുന്ന ഗ്രാമം തങ്കശ്ശേരി. തങ്കശ്ശേരി കോട്ട എന്നറിയപ്പെടുന്ന തോമസ് കോട്ട നിർമ്മിച്ചത് ഡച്ചുകാർ. ഇന്ത്യയിലെ ആദ്യ എക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ച സ്ഥലം തെന്മല. കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് ആരംഭിച്ച സ്ഥലം തെന്മല. പരപ്പാർ ഡാം എന്നും അറിയപ്പെടുന്ന തെന്മല ഡാം കല്ലടയാറിലാണ്. KOLLAM ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നിലവിൽ വന്ന ചെന്തുരുണി വന്യജീവി സങ്കേതമാണ്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളിൽ മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ചെന്തുരുണി.
കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽ ദുരന്തം നടന്ന സ്ഥലം പെരുമൺ. പുനലൂരിനെ ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമാണ് മലനട. കേരളത്തിലെ ആദ്യ എംപ്ലോയ്മെന്റ് സ്റ്റേറ്റ് ഇൻഷുറൻസ് അഥവാ E S I medical college സ്ഥിതി ചെയ്യുന്നത് പാരിപ്പള്ളിയിലാണ്. ആണുങ്ങൾ പെൺവേഷത്തിൽ താലപ്പൊലിയെടുക്കുന്ന ക്ഷേത്രം കൊറ്റക്കുളങ്ങര ദേവീക്ഷേത്രം. AMRUTHANANDAMAYI ആശ്രമം സ്ഥിതി ചെയ്യുന്നത് വള്ളിക്കാവ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ സി വി കുഞ്ഞിരാമൻ കേരള കൗമുദി പത്രം ആരംഭിച്ചത് മയ്യനാട് നിന്നാണ്. സി കേശവന്റെ ജന്മസ്ഥലവും മയ്യനാടാണ്. കോട്ടുക്കൽ ഗുഹാക്ഷേത്രം, മൺറോ തുരുത്ത്, തിരുമുല്ലവാരം ബീച്ച്, പാലരുവി വെള്ളച്ചാട്ടം, പരവൂർ പൊഴി, പീരങ്കി മൈതാനം, KOLLAM പൂരം നടക്കുന്ന ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിവയും KOLLAM ജില്ലയിലെ ഓർത്തിരിക്കേണ്ട സ്ഥലങ്ങളാണ്. കേരളത്തിലെ ആദ്യ എഞ്ചിനീയറിംഗ് കോളേജിന്റെ സ്ഥാപകൻ തങ്ങൾ കുഞ്ഞ് മുസലിയാർ. പിൽക്കാലത്ത് കഥകളിയായി രൂപാന്തരപ്പെട്ട രാമനാട്ടത്തിന്റെ പിതാവ് കൊട്ടാരക്കര തമ്പുരാൻ. ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് റസൂൽ പൂക്കുട്ടി. ഓസ്കാർ അവാർഡിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാള ചിത്രമായ ഗുരുവിന്റെ സംവിധായകൻ രാജീവ് അഞ്ചൽ. രാഷ്ട്രീയ പ്രശ്നങ്ങൾ സമവായത്തിലെത്തിക്കാനുള്ള നയതന്ത്രജ്ഞത കാരണം കേരള കിസിഞ്ജർ എന്നറിയപ്പെടുന്നത് ബേബി ജോൺ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ആദ്യ പ്രിൻസിപ്പൽ, തിരുവനന്തപുരം പബ്ലിക് ലാബോറട്ടറിയുടെ സ്ഥാപകൻ, തിരുവനന്തപുരം കോർപ്പറേഷന്റെ ആദ്യ മേയർ എന്നീ നിലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് കൊല്ലംകാരനായ സി ഒ കുഞ്ഞിരാമൻ. ആദ്യത്തെ വയലാർ അവാർഡിന് അർഹയായത് ശ്രീമതി ലളിതാംബിക അന്തർജനം. ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ശൂരനാട് കുഞ്ഞൻപിള്ള. കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആദ്യ പിന്നോക്ക വിഭാഗ അംഗം, അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജിവെച്ച ആദ്യ കേരള മുഖ്യമന്ത്രി, ആദ്യ ഉപമുഖ്യമന്ത്രി എന്നീ വിശേഷതകളുള്ള വ്യക്തി ആർ ശങ്കർ. മലയാളത്തിലെ ഏറ്റവും ചെറിയ മഹാകാവ്യമായ കേശവീയത്തിന്റെ കർത്താവ് കെ സി കേശവപിള്ള. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.